ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world സ്വാഗതം. ഇന്ന് ഒരു ചെറിയ പ്രാക്ടീസ് ക്ലാസ്, പഠിച്ച കാര്യങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യാം. പഠിക്കുന്നു, കളിക്കുന്നു, എഴുതുന്നു, ഇതൊക്കെ എങ്ങനെ ഹിന്ദിയിൽ പറയാൻ വേണ്ടിയിട്ട് ഇന്ന് നമുക്ക് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാം. ആദ്യത്തെ വാക്ക് നോക്കട്ടെ. മേ സീഖ്താ ഹൂം, ഞാൻ പഠിക്കുന്നു അല്ലെങ്കിൽ ഞാൻ പഠിക്കുന്നുണ്ട്. മേ ഖേൽത്താ ഹൂം, ഞാൻ കളിക്കുന്നു അല്ലെങ്കിൽ ഞാൻ കളിക്കുന്നുണ്ട്. മേ ചൽത്താ ഹൂം, ഞാൻ നടക്കുന്നു അല്ലെങ്കിൽ ഞാൻ നടക്കുന്നുണ്ട്. മേ ലിഖ്താ ഹൂം, ഞാൻ എഴുതുന്നു അല്ലെങ്കിൽ ഞാൻ എഴുതുന്നുണ്ട്. റാം ജാത്താ ഹേ, റാം പോകുന്നു അല്ലെങ്കിൽ റാം പോകുന്നുണ്ട്. രവി ലിഖ്താ ഹേ, രവി എഴുതുന്നു അല്ലെങ്കിൽ രവി എഴുതുന്നുണ്ട്. രാജു ബോൽത്താ ഹേ, രാജു പറയുന്നു അല്ലെങ്കിൽ രാജു പറയുന്നുണ്ട്. രാജു ഖേൽത്താ ഹേ, രാജു കളിക്കുന്നു അല്ലെങ്കിൽ രാജു കളിക്കുന്നുണ്ട്. വിക്കി ആത്താ ഹേ, വിക്കി വരുന്നു, വിക്കി വരുന്നുണ്ട്. താഹെ നമ്മൾ എപ്പോഴും ചെയ്യുന്ന കാര്യം പറയാൻ വേണ്ടി ഉപയോഗിക്കും. താഹെ പറയുന്നത് ഒരു ആൺകുട്ടി പറയുമ്പോഴും ഉപയോഗിക്കും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.